അന്നു നല്ല മഴയായിരുന്നു. രാഹുൽ ഓഫീസിൽ നിന്നും വീട്ടിൽ എത്തിയത് താമസിച്ചായിരുന്നു. വീടിന്റെ ഉമ്മറത്ത് ഒരു കത്ത്. അവൻ ആശ്ചര്യപ്പെട്ട് നെറ്റി ചുളിച്ചു. "എനിക്കാരാണ് ഇപ്പോൾ കത്തെഴുതാൻ? " മഴ നനഞ്ഞു കുതിർന്ന കത്ത് അവന്റെ കൈകളിൽ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവൻ കത്തിലെ വിലാസം നോക്കി. ശ്രീനിവാസൻ, പന്ത്രണ്ട് ബാർ മൂന്ന്, ആനന്ദ നഗർ എന്നെഴുതിയിരുന്നു. രാഹുലിന്റെ വിലാസം പന്ത്രണ്ട് ബാർ മൂന്ന്, ശാന്തിനഗർ. അവനു മനസ്സിലായി പോസ്റ്റ്മാൻ തെറ്റി ഇട്ടതാണെന്ന്. എന്തോ ഒരു ആകാംക്ഷയിൽ അവൻ കത്തു തുറന്നു. "നിന്റെ ഓർമ്മകൾ എന്റെ ഹൃദയത്തിൽ ഇപ്പോഴും തുടിക്കുന്നു. അശ്വിനി. " ആദ്യ വരി വായിച്ചതും രാഹുലിന്റെ ശ്വാസം നിന്നു. അശ്വിനി എന്ന പേര് അവന്റെ ഉള്ളിൽ ഒരു മിന്നൽ പോലെ തറച്ചു. പത്തു വർഷങ്ങൾക്കു മുൻപ്, കോളേജിലെ ആ മഴക്കാല ദിനങ്ങളിൽ, അശ്വിനിയുടെ പുഞ്ചിരി അവന്റെ ലോകമായിരുന്നു. പക്ഷേ വിധി അവരെ വേർപെടുത്തി. അവൾ പിന്നെ എവിടെയോ മറഞ്ഞു. രാഹുൽ കത്തു വായിച്ചു. ഓരോ വാക്കും ഒരു തീ പോലെ തോന്നി. കത്തെഴുതിയത് ഒരു മോഹൻ ആയിരുന്നു. "നിന്റെ കണ്ണുകളിൽ ഞാൻ കണ്ട സ്വപ്നങ്ങൾ എന്റെ ജീവിതത്തിന്റെ ഏക ആശ്വാസമാണ്. പക്ഷേ എന്തുകൊണ്ടാണ് നീ എന്നെ വിട്ടുപോയത്? " എന്ന വാചകങ്ങൾ രാഹുലിന്റെ മനസ്സിൽ കൊടുങ്കാറ്റുണർത്തി. അശ്വിനി. ഈ അശ്വിനി തന്റെ അശ്വിനിയാണോ? കത്തിന്റെ അവസാനത്തിൽ ഒരു ഫോൺ നമ്പർ ഉണ്ടായിരുന്നു. രാഹുലിന്റെ വിരലുകൾ മടിച്ചു മടിച്ചാണ് ആ നമ്പർ ഡയൽ ചെയ്തത്. "ഹലോ. " ഒരു ആഴമുള്ള പുരുഷശബ്ദം. "മോഹൻ? " രാഹുൽ ചോദിച്ചു. "ആരാണ്? " എന്ന മറുചോദ്യത്തിൽ ഒരു സംശയം. "എനിക്ക് ഒരു കത്തു കിട്ടി, തെറ്റായ വിലാസത്തിൽ. അശ്വിനിയെക്കുറിച്ചാണ്. " രാഹുൽ പറഞ്ഞു. മറുവശത്ത് നിശബ്ദത. "പിന്നെ നിനക്കവളെ അറിയുമോ? " എന്ന ചോദ്യം രാഹുലിന്റെ ഹൃദയം വേഗത്തിൽ മിടിച്ചു. ഒരുപക്ഷേ, പത്തു വർഷം മുൻപ്. അവൻ വാക്കുകൾക്കായി പരതി. "നിന്റെ പേര്? " മോഹൻ ചോദിച്ചു. "രാഹുൽ.
നിശബ്ദത വീണ്ടും. പിന്നെ മോഹൻ പറഞ്ഞു, "രാഹുൽ, അശ്വിനി എന്റെ സഹോദരിയാണ്. പക്ഷേ അവൾ ഒരു വർഷം മുൻപ് ഒരു അപകടത്തിൽ. " അവന്റെ ശബ്ദം ഇടറി. രാഹുലിന്റെ ഹൃദയം തകർന്നു. "പക്ഷേ ഈ കത്ത്? " അവൻ ചോദിച്ചു, ശബ്ദം വിറച്ചു. ഞാൻ എഴുതിയത്. അവൾ പറയാൻ മറന്ന വാക്കുകൾ. ഞാൻ അത് അവളുടെ പഴയ വിലാസത്തിലേക്ക് അയച്ചു. ഒരു ഓർമ്മയ്ക്ക്. പക്ഷേ തെറ്റായ വിലാസത്തിലാണ് എത്തിയതെന്ന് തോന്നുന്നു. രാഹുൽ കത്ത് വീണ്ടും നോക്കി. അശ്വിനിയുടെ ഓർമ്മകൾ. അവന്റെ ജീവിതത്തിന്റെ ഒരു ഭാഗം, ഒരു തെറ്റായ വിലാസത്തിലൂടെ അവനിലേക്ക് തിരിച്ചെത്തി. അവൻ മനസ്സിൽ പറഞ്ഞു, "അശ്വിനി, നിന്റെ പുഞ്ചിരി എന്റെ ഓർമ്മകളിൽ എന്നും ജീവിക്കും." കഥ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.